പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന ആശയവുമായി വീടുകളിൽ നിന്നും വിവിധതരം ഫലവൃക്ഷ തൈകൾ കൊണ്ടുവന്ന് ആത്മമിത്രങ്ങൾക്ക് കൈമാറുന്ന ചങ്ങാതിക്കൊരു തൈ പദ്ധതിക്ക് കുന്നംകുളം നഗരസഭയിൽ തുടക്കമായി. നഗരസഭ, കൃഷിഭവൻ, ജില്ലാ ഹരിത കേരള മിഷൻ എന്നിവ സഹകരിച്ച് നടപ്പാക്കുന്ന പദ്ധതി വാർഡ് 24-ലെ ആനായിക്കൽ CMSLP സ്കൂളിലാണ് ആരംഭിച്ചത്. സ്കൂളിലെ എല്ലാ കുട്ടികളും ഓരോ ഫലവൃക്ഷ തൈകൾ കൊണ്ടുവരണമെന്ന് സ്കൂൾ അധികൃതർ രക്ഷിതാക്കളോട് അറിയിച്ചതിനെ തുടർന്ന് എല്ലാ കുട്ടികളും ഏറെ ഉത്സാഹത്തോടെ തന്നെ തൈകൾ കൊണ്ടുവന്നു. തുടർന്ന് സ്കൂൾ അങ്കണത്തിൽ വെച്ച് തൈകൾ പരസ്പരം കൈമാറി. ഇതോടൊപ്പം നഗരസഭാ കൃഷി വകുപ്പുമായി സഹകരിച്ച് കുട്ടികൾക്ക് 100 കശുമാവിൻ തൈകളും വിതരണം ചെയ്തു. ഫലവൃക്ഷ തൈകൾ വീട്ടിൽ കൊണ്ടുപോയി നട്ടുപിടിപ്പിക്കാനും തുടർന്ന് അതിനെ പരിപാലിക്കാനുമുള്ള മാർഗനിർദ്ദേശങ്ങൾ അധ്യാപകർ കുട്ടികൾക്ക് നൽകി. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഒരു തൈ നടാം 1 കോടി ഫലവൃക്ഷ തൈകൾ ക്യാമ്പയിന്റെ ഭാഗമായാണ് നഗരസഭാ തലത്തിൽ ചങ്ങാതിക്കൊരു തൈ പദ്ധതി ആരംഭിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ ടി.ബി. ബിനീഷ് അധ്യക്ഷനായി. പ്രധാനാധ്യാപിക ഷീജ പി രാഘവൻ, കൃഷി ഓഫീസർ ജയൻ മുതുകുളം, ഹരിത കേരള mission resource person Bhavya Vinsal, PTA president Reshma Jayaram, staff secretary Simi Solomon തുടങ്ങിയവർ പങ്കെടുത്തു.